എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ശരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം, shaini madhusoodhanan എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തക പ്രവർത്തകയാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും ഇവരുടെ ഇവർ കിടന്ന് ഏറി കിടന്ന് കറങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ jesna salim എന്ന് പറയുന്ന യുവതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് റീൽസൊക്കെ ചെയ്യുന്നതിനെ ചൊല്ലിയിട്ട് ഒരുപാട് ഒരുപാട് വിവാദങ്ങളൊക്കെ ഇപ്പോൾ കുറേ കാലമായിട്ട് നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് കൂടി അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് ഇവർ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതിനും അപ്പുറത്തോട്ട് ആ ഒരു വീഡിയോയിൽ ഇവർ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വയ്ക്കുന്നതിന് മുമ്പായിട്ട് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവര് ആ ഒരു വിഷയത്തിൽ ഗുരുവായൂർ വിഷയത്തെ പറ്റിയിട്ട് ഇവർ പറഞ്ഞിട്ടുള്ള കാര്യത്തെ നമ്മൾ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാര്യം ആര് തന്നെയാണെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും ഒരു വ്യക്തതയുണ്ട്, അല്ലെങ്കിൽ ആര് പറയുന്ന കാര്യത്തിലാണേലും പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവർക്കൊപ്പം നിൽക്കും. അതിന് നമ്മൾ പ്രത്യേകിച്ച് ആളിനെ ഒന്നും നോക്കാറില്ല. അപ്പോൾ ഇവർ പറഞ്ഞത് ആ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ കഴമ്പുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ അവർക്കൊപ്പം നിന്ന് അവർ പറയുന്ന കാര്യം കറക്റ്റാണ് എന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും അന്ന് അവർ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാനിവിടെ വെക്കാം.
റീൽസ് ചിത്രീകരണം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവത്തിന് പിന്നെ പറ്റില്ലെന്ന് പറഞ്ഞ് ബാൻ ചെയ്ത് വിട്ടതേ ഉള്ളൂ. ഈ തട്ടമിട്ട താത്തമാർക്കൊക്കെ ഇത് എന്ത് കൃമിക്കുത്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഹൈക്കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ട്, ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങളും നിയമവ്യവസ്ഥകളും പിന്നെ പോലീസാണെങ്കിലും മറ്റുള്ള എല്ലാ തരത്തിലുള്ള നിയമവ്യവസ്ഥകളും പാലിക്കപ്പെട്ട് ജീവിക്കേണ്ട ഒരു ജനതയാണ്. ആ ജനത അംഗീകരിക്കുന്ന ബഹുമാനിക്കുന്ന നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏഹ് നമ്മൾ ഏത് ഒരാവശ്യത്തിനായാലും ഏതൊരു പിന്നെ നാട്ടിലായാലും ആ നാടിന്റെ നിയമവ്യവസ്ഥകളെ നമ്മൾ അംഗീകരിച്ച് ബഹുമാനിച്ച് ജീവിക്കുക എന്നുള്ളതാണ് ഒരു പൗരന്റെ, ഒരു ഉത്തമ പൗരന്റെ ധർമ്മം. അപ്പൊ ആ ഒരു ഉത്തമ പൗരന്റെ ധർമ്മം പോലും അറിയാത്ത, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അതിനെ വില വെക്കാത്ത, മുഖവിലക്കെടുക്കാത്ത, നിയമം പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് ഇതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയങ്ങളെ അല്ല, അല്ലെങ്കിൽ ഹൈക്കോടതിയോ ഹൈക്കോടതിയൊക്കെ എന്റെ മുന്നിൽ എന്താണ് എന്നുള്ള ഭാവത്തോടു കൂടി നാട്യത്തോടു കൂടിയിട്ടും വളരെ സമാധാനത്തോടു കൂടിയിട്ട് വളരെ ശാന്തമായ രീതിയിൽ നടന്നു പോകുന്ന ഒരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. ആ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നിട്ട് ഇതേപോലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കാനായിട്ട് വീണ്ടും നമ്മുടെ ബസ് സ്റ്റാൻഡ് താത്ത തുടങ്ങി.
അപ്പോൾ ഇതാണ് അന്ന് അവർ പറഞ്ഞിട്ടുള്ള കാര്യം. ഈ ഒരു വീഡിയോ കുറച്ച് അധികമുണ്ട്. ഇത് ഞാൻ നേരത്തെ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് അതേക്കുറിച്ചിട്ട് പറയുന്നില്ല.
അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നല്ലത് പറഞ്ഞാൽ നല്ലതെന്ന് പറയും. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ കുറച്ച് ആരോപണങ്ങൾ കൂടി ഉന്നയിക്കുന്നുണ്ട്. അത് Islam community യെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്കത് കേട്ടപ്പോൾ എന്തോ ഒരു ഇതുപോലെ തോന്നി. കാരണം എന്താന്ന് വെച്ചാൽ ഒരാൾ ചെയ്യുന്ന തെറ്റിന് എല്ലാവരും കൂടി പഴികേൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ഇവർ പറയുന്ന ബാക്കി കാര്യങ്ങളും കൂടി നമുക്ക് കേട്ടിട്ട് വരാം.
ഈ ബസ് സ്റ്റാൻഡ് താത്ത എന്തിനാണ് ഈ ഒരു പരിപാവനമായ ഒരു ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നിട്ട് വീണ്ടും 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 മറ്റുള്ളവരെ പ്രകോപിതരാക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളെ പ്രകോപിത പ്രകോപിതരാക്കാനുള്ള ഈ പരിപാടി ചെയ്യുന്നതെന്നുള്ളത് ഇതിന്റെ പുറകിലുള്ള ഇവളുടെ പിന്നെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഇവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് ഇത് തടയിട്ടൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് എവിടേക്ക് പോകുന്നുള്ളത് അറിയില്ല. അതുപോലത്തെ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു? ഞാൻ ചോദിക്കുന്നത് രണ്ടു കൂട്ടരും രണ്ട് രണ്ട് പിന്നെ മതങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസങ്ങളിൽപ്പെട്ട് ജീവിക്കുന്ന വർഗ്ഗങ്ങളാണ്. ഒന്ന് ഒരു ഹിന്ദു സംസ്കാരത്തിൽ പിന്നെ നടക്കുന്ന ഒരു ക്ഷേത്രമാണത്, ഹിന്ദു ആചാരങ്ങളിൽ നടക്കുന്ന ക്ഷേത്രമാണത്. അപ്പൊ ഒന്നുകിൽ ഇവളുടെ വർഗ്ഗക്കാര് ഇവൾക്ക് ഒരു കടിഞ്ഞാണിടണം, മൂക്കുകയറിടണം, അല്ലെങ്കിൽ ഇവിടുത്തെ കോടതികളെ അവൾക്ക് എന്തെങ്കിലും ഒരു ബഹുമാനം ഉണ്ടാവണം, അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥകളെ അവൾക്ക് ഒരു ബഹുമാനം ഉണ്ടാവണം. ഇത് യാതൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, നമ്മളിൽ ഏതെങ്കിലും കുറച്ച് കുറച്ച് ഹിന്ദു സ്ത്രീകളെല്ലാം കൂടി ഇവരുടെ ഏതെങ്കിലും ഒരു പള്ളിയുടെ മുന്നിൽ പോയിട്ട് ജസ്റ്റ് ഇമാജിനേഷൻ ജസ്റ്റ് ഇമാജിനേഷൻ പിന്നെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള പള്ളിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയുടെ മുൻപിലോ പോയിട്ട് ഇവർ പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ കാര്യത്തില് ഗോത അതിന്റെ മുന്നിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഏഹ് ആ വിശ്വാസങ്ങളെ, കാരണം പിന്നെ മുസ്ലിം പള്ളിയുടെ മുന്നിൽ കൂടി ഒരു സ്ത്രീക്ക് കയറാൻ പാടില്ല, അതാണ് അവരുടെ വിശ്വാസം. അപ്പൊ ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിൽ കൂടെ ഒരു പിന്നെ സ്ത്രീകൾക്ക് കയറാൻ പാടില്ലെന്നുള്ള വിശ്വാസം ഇരിക്കെ ഇവിടുത്തെ കുറച്ച് ഹിന്ദു സ്ത്രീകളെല്ലാം കൂടി ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിൽ കൂടി അങ്ങോട്ട് കയറി ചെന്നാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അത് ഇവിടുത്തെ സ്ത്രീകളൊന്ന് പരീക്ഷിക്കേണ്ടതാണ്. ഇതിന് കൊടുക്കേണ്ട മറുപടി അങ്ങനെയാണ്. ഏഹ് തെറിക്കുത്തരം മുറിപ്പത്തലാണ്, തെറിക്കുത്തരം മുറിപ്പത്തലാണ്.
ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്. അത് ഏതൊരു വ്യക്തികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് ഓരോ മനുഷ്യരും ഓരോ രത്നങ്ങളാണ് എന്ന് പറയുന്നത്. ചില രത്നങ്ങൾക്ക് തിളക്കം കൂടുതലായിരിക്കും, ചില ചില രത്നങ്ങൾ നന്നായിട്ട് മങ്ങലുള്ളതായിരിക്കും, ചിലത് നമ്മുടെ കണ്ണുകളെ പോലും എന്താ പറയുക കണ്ണുകളെ പോലും ത്രസിപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഓരോ മനുഷ്യരും ഓരോ തരം രത്നങ്ങളാണെന്ന്. അപ്പോൾ ഈ ഒരു വാക്ക് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഏറ്റവും ലാസ്റ്റ് ദേ ഇതുപോലെ സംസാരിക്കാൻ മാത്രമേ ഇവർക്ക് കഴിയുകയുള്ളൂ. കാരണം എനിക്ക് ഇവരിങ്ങനെ ആയിരിക്കും, അതുകൊണ്ടാവാം. പക്ഷേ ഇവരെ തിരുത്താൻ ഇവരെ തിരുത്താനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. കാരണം ഓരോ വ്യക്തികളെയും അവർ എന്തായിരിക്കണം, അവരെന്തായി തീരണം എന്ന് തീരുമാനിക്കേണ്ടത് അവർ തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇവർ പറഞ്ഞ ഈ ഒരു ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് സംബന്ധിക്കുന്ന കാര്യം പറഞ്ഞതിനോട് നമ്മൾ യോജിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് അത് പറഞ്ഞതിന് ശേഷം പറയുന്ന ഈ വർഗീയതയെ എങ്ങനെ അംഗീകരിക്കാനാവും? ശരിക്കും ഇതൊരു വർഗീയത തന്നെയാണ് ഈ പറയുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആരാണോ തെറ്റ് ചെയ്യുന്നത് നമ്മൾ അവരെ ചൂണ്ടിക്കാണിക്കുക, അത്രയേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഈ ഒരു അവാർഡിനെ പറ്റിയിട്ട് അവർ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് ഇപ്പോൾ നമുക്ക് മമ്മൂക്കയ്ക്കൊക്കെ കിട്ടിയ അവാർഡിനെ പറ്റിയിട്ടൊക്കെ, വേടന് കിട്ടിയ അവാർഡ്, അങ്ങനെ കുറേ ആളുകൾക്ക് കിട്ടിയ അവാർഡിനെ പറ്റിയിട്ട് നമുക്കറിയാം. ഇത്തവണ അവാർഡ് കൊടുത്തത് കുറേ അധികം ആളുകൾക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഉള്ള ആളുകൾക്ക് തന്നെയാണ് അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലിവർ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ബാലതാരത്തിനുള്ള അവാർഡ് കൊടുക്കാതിരുന്നത് Islam കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരു ആളില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ചിട്ടൊന്നും ആധികാരികമായിട്ട് പറയാൻ എനിക്ക് സാധിക്കുകയില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴ് കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരു സിനിമകളും കാണുന്ന ഒരാളേ അല്ല ഞാൻ. ഇപ്പോഴുള്ള ജനറേഷൻ്റെ സിനിമകളൊന്നും കാണുന്ന ആളല്ല ഞാൻ. കാര്യം എനിക്ക് താല്പര്യം ഇല്ലാത്തതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്ക് തീരെ സമയവും കിട്ടാറില്ല. സമയം കിട്ടിക്കഴിഞ്ഞാൽ ഞാനിപ്പോഴത്തെ ജനറേഷൻ്റെ സിനിമകളൊന്നും കാണാനായിട്ട് മെനക്കെട്ടിരിക്കില്ല. അഥവാ ഒരിത്തിരി സമയമുണ്ടെങ്കിൽ ഇടക്കാല ചിത്രങ്ങളോ അല്ലെങ്കിൽ പഴയ സിനിമകളോ ഒക്കെയാണ് ഞാൻ കാണുന്നത്. എനിക്കതാണ് അതിനോടാണ് താല്പര്യം എന്ന് കരുതി ഇന്നത്തെ ജനറേഷൻ്റെ സിനിമകൾ മറ്റുള്ളവർ ഇഷ്ടപ്പെടാൻ പാടില്ല എന്നൊന്നുമില്ല. ശരിക്കും ഭ്രമയുഗം സിനിമയിൽ ആ ഒരു സിനിമയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് മമ്മൂക്കയ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ ഒരു സിനിമ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു സിനിമ കണ്ടത് തന്നെ. അത്രയും അത്രയും നാൾ ഞാൻ ആ ഒരു സിനിമ കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. കാരണം ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയൊക്കെ ചിത്രങ്ങളുടെ ഒരു ആരാധിക തന്നെയാണ് ഞാൻ. അവരുടെ ചിത്രങ്ങളൊക്കെ ഞാൻ കാണാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ youtube ഇൽ വീഡിയോ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് സമയം കിട്ടാത്തത് കൊണ്ട് കാണില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബാലതാരത്തിനുള്ള അവാർഡ് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അത് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. പണ്ട് തൊട്ടേ ഇങ്ങനെ അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഒരു ബാലതാരത്തിനുള്ള അവാർഡൊക്കെ കൊടുക്കാറുണ്ട്, സഹനടി സഹനടന്മാർക്കുള്ള അവാർഡ്, അങ്ങനെയൊക്കെ അവാർഡുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ സഹനടി സഹനടന്മാർക്കുള്ള അവാർഡ് കൊടുത്തോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ബാലതാരത്തിനുള്ള കൊടുത്തിട്ടില്ല എന്ന് പലരും പറയുന്നത് കേട്ടു. അത് വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു വേടന് കൊടുത്ത ആ ഒരു അവാർഡുണ്ടല്ലോ, അതിനോട് ഒട്ടും യോജിപ്പുണ്ടായിരുന്നില്ല. ഞാൻ അതിനെ പറ്റിയിട്ട് നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ട് ഇനി സംസാരിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു അവാർഡിൻ്റെ കാര്യത്തിൽ ഇവർ പറഞ്ഞത് ഇതാണ്, നമ്മൾക്ക് അതൊക്കെ നമ്മൾ കേട്ടതാണ്. പിന്നീട് ഇവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ലോകം മുഴുവനും വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഇസ്ലാമിസ്റ്റുകളാണ്, അല്ലെങ്കിൽ Islam കമ്മ്യൂണിറ്റിയാണ്, അവർ നാളെ നമ്മളെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അതുകൂടി ഒന്ന് കേട്ടിട്ട് വരാം.
വിശ്വാസങ്ങളെ അവഗണിക്കാം, എല്ലാവരുടെ വിശ്വാസങ്ങളെയും കാറ്റിൽ പറത്താം എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയും കൈവയ്ക്കേണ്ടി വരും. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇങ്ങോട്ട് എങ്ങനെയാണോ തിരിച്ചങ്ങോട്ട് എങ്ങനെയാണ്. ഇവിടുത്തെ നിയമങ്ങളെ ബഹുമാനമില്ല, നിയമങ്ങളെ പാലിക്കുന്നില്ല. ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ആ രാജ്യത്തെ നിയമങ്ങളെ പാലിക്കാൻ അവർ തയ്യാറല്ല. അപ്പൊ ഹൈക്കോടതിയെ പോലും മറന്ന് മറന്നുകൊണ്ട് ഹൈക്കോടതിയെ പോലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് ഇവിടെ പോലുള്ളവർ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇനി അതിന്റെ മേലെ എന്താണ്? ഇവിടുത്തെ നാട്ടുകാർ തീരുമാനിക്കേണ്ടതാണ്. സമാധാനമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു നാടാണ്. ആ നാട്ടിലാണ് ഇങ്ങനെ കലാപം ഉണ്ടാക്കാനായിട്ട് തയ്യാറായിട്ട് ഒരുത്തി ഇറങ്ങി നടക്കുന്നത്. നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളൊക്കെ പോരാതെയാണ് ഈ പിന്നെ വീട്ടിലും നാട്ടിലും ആൾക്കാർക്കും എല്ലാവർക്കും മൊത്തം കൈകൊട്ടിച്ചിരിക്കാനുള്ള അവസ്ഥകൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് അവളുടെ പിന്നെ എന്താ പറയുക, തലച്ചോറില്ലാത്തവർക്ക് പലതും ചെയ്യാം, നമുക്കതൊന്നും പരാതിയില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണെന്നുണ്ടെങ്കിൽ, ഈ വിശ്വാസം ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുമ്പോഴേ നമുക്കും അവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കേണ്ട ആവശ്യമുള്ളൂ എന്നാണ് ഞാൻ എന്റെ എന്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണ്. നിങ്ങളുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കാൻ അവർ തയ്യാറാണെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ നമ്മൾ ബഹുമാനിക്കണം. ഇങ്ങോട്ട് ബഹുമാനമില്ലെങ്കിൽ ഇല്ലാത്ത ബഹുമാനം തിരിച്ചങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ ഒരു എന്റെ ഒരു എന്റെ ഒരു ക്വസ്റ്റൻ ആണ്.
അപ്പൊ അത് ആ വിശ്വാസങ്ങൾ ഇപ്പോൾ മുസ്ലിം പള്ളിയുടെ മുന്നിൽ കൂടി ക്ഷേത്രങ്ങൾ, മുസ്ലിം പിന്നെ പള്ളികളുടെ മുന്നിൽ കൂടി ലേഡീസിന് അകത്ത് കടക്കാനായിട്ട് അനുവാദമില്ല, സ്ത്രീകൾക്ക് അനുവാദമില്ല മുസ്ലിം പള്ളികളിൽ. ഇനി അഥവാ പോകുന്നുണ്ടെങ്കിൽ ബാക്കിൽ കൂടി പോകാൻ പാടുള്ളൂ, സൈഡിൽ കൂടി പോകാൻ പാടുള്ളൂ, നേരിട്ട് കയറാൻ പാടില്ല. അത് അവരുടെ വിശ്വാസമാണ്. ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡ് മൊത്തം എല്ലാവർക്കും ഈ പറയുന്ന തോന്നിവാസങ്ങൾക്ക് പച്ചപ്പൊടി കാണിക്കുന്നുണ്ടായിരിക്കും. അതായിരിക്കാം ഒരുപക്ഷെ. ബഹുമാനം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് ബഹുമാനം കാണിക്കേണ്ട കാര്യമുള്ളൂ. എന്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ബഹുമാനിക്കാത്ത ആളെ നിങ്ങൾക്ക് ബഹുമാനിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മളെ ബഹുമാനിക്കാത്ത, നമ്മുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കാത്ത ആൾക്കാരെ നമുക്ക് തിരിച്ച് ബഹുമാനിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിങ്ങനെ വന്നാലേ മറുപടി കറക്റ്റ് ആവുള്ളൂ. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയുടെ മുന്നിൽ കൂടെ കയറി ചെല്ലണം. ഗുരുവായൂർ കാണുമല്ലോ പള്ളികൾ, ഗുരുവായൂർ കാണുമല്ലോ, ജാറങ്ങൾ എല്ലായിടത്തും കാണുമല്ലോ. അപ്പൊ ഏതെങ്കിലും മുസ്ലിം പള്ളിയുടെ നേരെ കുറച്ച് ഹിന്ദു സ്ത്രീകൾ ചെല്ലട്ടെ, കയറി ചെല്ലട്ടെ, സമാധാനം പറയട്ടെ. ഇവിടെ നിലയ്ക്ക് നിർത്താൻ പറ്റുമോ നമുക്ക് നോക്കണ്ടേ? ഇല്ലെങ്കിൽ ഇതിന് അവിടെ തൊഴാനായിട്ട് വരുന്ന ഭക്തര്, അവിടെ തൊഴാൻ വരുന്ന ഭക്തർ വേണം ഇതിന് പിന്നെ മുൻകൈ എടുക്കാനായിട്ട്. ചൂല് വെച്ചടിക്കണം, ചൂല് വെച്ചടിച്ച് ഓടിക്കണം. മനസ്സിലായോ? അതാണ് ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ ഇതിനെ വളം വെച്ച് കൊടുക്കാൻ ഇവിടെ എല്ലാ രണ്ടും കെട്ട് കണ്ടും കെട്ടിങ്ങനെ എല്ലായിടത്തും ചെന്ന് കയറുന്നു പറഞ്ഞാൽ എന്താണിത്? എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവളിപ്പോ ഈ കാണിക്കുന്ന തമാശ കളികൾക്കൊക്കെ ഒരു പരിധി വരെ കാരണം നമ്മൾ തന്നെയാണ്. ഈ ഹിന്ദു എന്ന് പറയുന്ന ഈ ആർ എസ് എസിന്റെ കാര്യാലയം വരെ, ഞാൻ എന്ന് പറയാറുണ്ട്, ആർ എസ് എസിന്റെ കാര്യാലയം വരെ വലിച്ചുകൊണ്ട് പോയതാണ് ഇവളെ. ഇവിടെ തലയിലൊരു തട്ടമുട്ട് ഉണ്ടായിരുന്ന കാലത്ത് ആർ എസ് എസിന്റെ കാര്യാലയം വരെ ഇവിടെ വലിച്ചുകൊണ്ട് പോയ ആർ എസ് എസിന്റെ സാരഥികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ അമ്പലത്തിൽ മുഴുവൻ കരുവാഴ്ച കൊണ്ട് നടന്നിരുന്ന പ്രവർത്തകര്, ബി ജെ പി പ്രവർത്തകര്, ബി ജെ പി വർക്ക് ചെയ്യുന്നവർ മുഴുവൻ തേരിലേക്ക് കൊണ്ട് നടന്നിരുന്നതാണ് ഇവളെ. മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റം പറഞ്ഞിട്ട് മറ്റാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയ്ക്കും അധപതിച്ച രീതിയിലാണ് കാണിക്കുന്നത്, അത്രയ്ക്കും അധപതിച്ച രീതിയിൽ. അപ്പൊ അത് നമ്മുടെ പ്രവർത്തകർ തന്നെയാണ് കാരണക്കാർ അന്നൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക്. സുരേഷ് ഗോപിയുടെ കൂടെ എത്രയോ വീഡിയോകൾ നമ്മൾ കണ്ടതാണ്. ഏഹ് അതുകൂടാതെ ആർ എസ് എസ് പ്രവർത്തകരുടെ കൂടെ, ബി ജെ പി പ്രവർത്തകരുടെ കൂടെ, പ്രധാനമന്ത്രിയുടെ കൂടെ, ഏഹ് നമ്മളൊന്ന് ദൂരെ നിന്ന് പോലും കാണാൻ ആഗ്രഹിക്കുന്ന, നമ്മളൊന്ന് ദൂരെ നിന്ന് പോലും ഒന്ന് ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന പല ആൾക്കാരുടെയും കൂടെ ഇവിടെ കൂട്ടിക്കെട്ടിയിട്ട് എല്ലാ ലൈസൻസും കൊടുത്തതാണ്. എവിടെ വേണമെങ്കിലും കയറാൻ, എവിടെ വേണമെങ്കിലും കയറിക്കോ, പ്രധാനമന്ത്രിയുടെ തലയിൽ വരെ കയറിക്കോ എന്നുള്ള ലൈസൻസ് ഒക്കെ നമ്മുടെ ആൾക്കാരുണ്ടാക്കി കൊടുത്തതാണ്. അപ്പൊ ഇപ്പോഴും നമ്മൾ ഭയക്കേണ്ടത് നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട് വേഷങ്ങൾ. ഈ ജാതി പരിപാടികൾക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന പ്രവർത്തകർ ആരാണോ അത് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. നമ്മൾ വെറുതെ കണ്ണടച്ചിട്ടാക്കാണ്, നമ്മൾ വെറുതെ കണ്ണടച്ചിട്ടാക്കാണ്. തോന്നുന്നില്ലേ നിങ്ങൾക്ക് ഇവളുടെ ഈ തോന്നിവാസങ്ങൾ തോന്നുന്നില്ലേ? ആ കുട്ടികളുടെ ബഹളുണ്ട്, അത് പറഞ്ഞിട്ടെന്ത് കാര്യം? അപ്പൊ ഇത്രയ്ക്കും അധപതിച്ച രീതിയിൽ ഈ പരിപാടികൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ ഇത് ഈ തോന്നിവാസങ്ങൾക്ക് ഈ നാട് മുഴുവനും ഈ പറയുന്ന ആൾക്കാരുടെ കാൽക്കീഴിലായി കഴിഞ്ഞു. ഈ പറയുന്നവർക്ക് മാത്രമാണ് സിനിമാ മേഖലയിലായാലും അഭിനയത്തിലായാലും മറ്റുള്ള കലകളിലായാലും എല്ലാം തരത്തിലുള്ള കിട്ടുന്നത് ഇവരുടെ ആൾക്കാർക്ക് മാത്രമാണ്. അത് അവർക്ക് മാത്രം വീതം വെച്ച് അവസാനിച്ചു. പിന്നെ ഒരു ബാലതാരത്തിനുള്ള അവാർഡ് കൊടുക്കാതിരുന്നത് ബാലതാരം മുസ്ലിംസ് ഇല്ലാത്തതുകൊണ്ടാണ് ബാലതാരത്തിനുള്ള അവാർഡ് ഇല്ലാത്തത്. അല്ലെങ്കിൽ അതും അവർക്ക് കിട്ടിയേനെ. അത് പിന്നെ വേറെ ആർക്കും കൊടുത്തിട്ടില്ല. മുസ്ലിമായിട്ടുള്ള ബാലതാരങ്ങൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അവാർഡും അതിൽ നിന്ന് പോയത്. ഇത് ചിന്തിക്കണം, എവിടേക്കാണ് ഈ പോക്ക്? ഹിന്ദു ഇപ്പോഴും ഉറങ്ങാണ്, അവൻ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കണം, അവൻ ഉറങ്ങണമെന്നല്ലാണ്ട് നാട്ടിൽ എന്ത് നടന്നാലും അതൊന്നും അവനെ ബാധിക്കുന്ന വിഷയങ്ങളെ അല്ല. ആ അതെന്തോ ആവട്ടെ, ആ കാഴ്ചപ്പാടാണ്, എന്തായാലും പ്രശ്നമില്ല, അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഉറങ്ങി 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 ഒരു ദിവസം മറ്റേ മലബാർ കലാപമുണ്ടായ പോലെ, അല്ലെങ്കിൽ തൂര് കിണറിലോ ഏതെങ്കിലും കിണറിലോ കുളത്തിലോ എല്ലാത്തിനും കൊണ്ടുപോയിട്ട് ഒരുമിച്ച് കഴുത്ത് വെട്ടുന്ന കാലം ഇനി അധിക ദൂരമല്ല, വിദൂരമല്ല ഇതൊന്നും. ഈ ഇടയിൽ ഈ അടി ഇതിന്റെ എന്താ പറയാ അടിത്തറയിൽ പിന്നണിയിലെ പരിപാടികൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ആരും അറിയുന്നില്ല, സംഗതികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എല്ലാം കഴിഞ്ഞ് അവസാനിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് കണ്ണൊന്ന് തുറക്കാൻ പറ്റുക. ആ കണ്ണ് തുറക്കുന്നതോടുകൂടി എല്ലാം അവസാനിച്ചിട്ടുണ്ടാവും. അണിയറ പ്രവർത്തനങ്ങൾ അതുപോലെ നടക്കുന്നുണ്ട്. അപ്പൊ ആരൊക്കെയോ ഉറപ്പ് കൊടുത്തിട്ടാണ്, ആരൊക്കെ അഴിച്ചു വിട്ടിരിക്കുന്നതാണ് ഈ സാധനത്തിന്. അതാണ് കയറി നിരങ്ങുന്നത്. കൃത്യമായ കൃത്യമായ വ്യക്ത വ്യക്തമായ ധൈര്യത്തോടു കൂടി അല്ലാതെ ഈ ഒരു സംഭവം അവിടെ ഇറങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഗുരുവായൂർ അമ്പലം ഒന്നുകിൽ ഒരു അശാന്തിയാക്കി തീർക്കണം, അല്ലെങ്കിൽ അതിന് വെല്ലുവിളിയാണ്, അല്ലെങ്കിൽ അത് എന്തോ ആയി തീരട്ടെ എന്നുള്ള അവസ്ഥയാണ്, അല്ലെങ്കിൽ നാട്ടിൽ കലാപം ഉണ്ടാക്കലാണ്. ഇതൊക്കെ ആയിരിക്കും ഇവളുടെ ഉദ്ദേശം. അറിയില്ല, എന്താണെങ്കിലും ശരി, നല്ലതിനല്ല ഈ പോക്കൊന്നും. നമ്മുടെ നാടിന്റെ സമാധാനം കളയാൻ, നമ്മുടെ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കുന്ന രണ്ട് കൂട്ടക്കാരെ തമ്മിൽ തെറ്റിക്കാൻ ഇത് അതിനെ ഉതകുള്ളൂ. കാരണം നിയമങ്ങൾക്ക് പോലും ഇവിടെ യാതൊരു മൂല്യങ്ങളുമില്ല. അതാണ് നമ്മളെല്ലാവരും കാണേണ്ട ഒരു അവസ്ഥ. ഈ അവസ്ഥാവിശേഷം തന്നെ നടക്കട്ടെ, കുഴപ്പമില്ല. കാരണം നിയമം ഒരു കൂട്ടർക്ക് മാത്രമല്ലല്ലോ, എല്ലാ കൂട്ടർക്കും ഒരുപോലെയല്ലേ. അല്ലാതെ ബസ് സ്റ്റാൻഡ് താത്തയ്ക്ക് ഒരു നിയമം, ബസ് സ്റ്റാൻഡ് താത്ത അല്ലാത്തവർക്ക് നിയമം, അങ്ങനെയല്ലല്ലോ. അപ്പൊ ഇത് ഏതൊരവസ്ഥയിലായാലും ശരി, ഇതിന്റെ പുറകിൽ നടക്കുന്ന കളികൾ, ഇതിൽ പുറകിൽ നടക്കുന്ന എന്താണ് ഇതിന്റെ ഉദ്ദേശമെന്നോ അല്ലെങ്കിൽ ഇതൊരു കലാപം സൃഷ്ടിക്കാനുള്ള പരിപാടിയാണെന്നോ നമുക്കറിയില്ല. എന്തായാലും കാലിന്റെ അടിയിൽ നിന്ന് മണ്ണൊഴുകി പോകുന്ന അവസ്ഥയാണ്, അത്രത്തോളം എത്തി. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വില വെക്കാതിരിക്കേണ്ട. ഇതിന്റെ പുറകിൽ വളരെ വളരെ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട്, അത് സത്യമാണ്, അതിൽ ഒരു സംശയവുമില്ല. ബാക്കിയെല്ലാം നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കൂ. എന്താണെങ്കിലും ശരി, ഹിന്ദു ഇവിടെ എന്നും ഒരു അറിയപ്പെട്ടാണ്, അവനെ ആർക്കും ആവശ്യമില്ല. അത് മാത്രമല്ല, അവന്റെ ജീവിതം തന്നെ അവതാളത്തിലാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടുത്തെ ഹിന്ദുക്കൾ ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉറങ്ങട്ടെ, ആരും ഉണർത്തണ്ട, ശാന്തമായി ഉറങ്ങട്ടെ. ചിലപ്പോൾ അത് അവസാനത്തെ ഉറക്കത്തിലേക്ക് ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും വളരെ ഒരു നല്ലൊരു ദിവസം നേരുന്നു. നന്ദി.
അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും ചിരിയാണ് വരുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ അങ്ങനെ ആർക്കെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇന്ത്യയാണ്. ഈ ഇന്ത്യക്കകത്ത് കുറച്ച് പേര് വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റു കുറച്ച് പേര് വല്ലതും ചെയ്യാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. എത്ര പേരെ അങ്ങനെ ചെയ്യാൻ സാധിക്കും? എത്ര ഹിന്ദുക്കളെ ഇവർക്ക് ഈ നാട്ടിൽ നിന്നും ആട്ടിപ്പായിക്കാനോ കൊല്ലാനോ സാധിക്കുമോ? ഒരിക്കലും സാധിക്കത്തില്ല. അങ്ങനെ എല്ലാവരും മനസ്സിൽ നിറയെ വർഗീയതയും വിഷവും കൊണ്ട് നടക്കുന്ന ആളുകളല്ല. അങ്ങനെയുള്ള ആളുകൾ ഇല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. ഞാൻ ആരെയും സേവ് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയെ അല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് തുറന്നു പറയുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ആളുകൾ ഇല്ലെന്ന് പറയുന്നില്ല. എല്ലാ കമ്മ്യൂണിറ്റിയിലും, അത് Islam കമ്മ്യൂണിറ്റിയിലായാലും ക്രിസ്ത്യാനിറ്റിയിലായാലും ഹൈന്ദവരിലായാലും എല്ലാ ഭാഗത്തും ഉള്ളത് തന്നെയാണ് കുറച്ച് വർഗീയവാദികൾ. അത് എല്ലായിടത്തും ഉള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള കുറച്ച് പേര് വിചാരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾ എന്ത് ചെയ്യാൻ സാധിക്കും? അതാദ്യം മനസ്സിലാക്കുക. നമ്മുടെ നാട്ടിൽ പോലീസ് സംവിധാനങ്ങളൊക്കെ ഇല്ലേ? അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ നാട്ടിൽ ഒരു കലാപമോ അതുപോലുള്ള സംഭവങ്ങളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇടപെടാനുള്ളതാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠവും അതുപോലെ തന്നെ മിലിറ്ററി സംവിധാനങ്ങളും ഒക്കെയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? അങ്ങനെ ഭയക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇപ്പൊ നിങ്ങളുടെയൊക്കെ കൈ അകലത്തില് മുസ്ലിം ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുമായിട്ടൊന്നും സഹകരിക്കില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ട് കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. കാരണം എന്തെന്ന് വെച്ചാൽ കുറെ ആളുകളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റാനായിട്ട് മറ്റ് ആര് വിചാരിച്ചാലും കഴിയില്ല. കാരണം ചിലരുടെയൊക്കെ മനസ്സിൽ ഇങ്ങനെ ഒരു തീവ്രമായിട്ടുള്ള ചിന്ത ഉടലെടുത്ത് കഴിഞ്ഞാൽ അതിപ്പോൾ മറ്റൊരാൾ വന്നിട്ട് അത് അതങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് കഴിഞ്ഞാലും അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതങ്ങനെ അത്രത്തോളം അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയില്ല. അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോഴും നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്. ഇവിടുത്തെ ഭരണകൂടം എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആണ്. ഇവിടുത്തെ പോലീസ് നല്ല സ്ട്രോങ് ആണ്. നമ്മുടെ മിലിറ്ററി അതിനേക്കാളും സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു കലാപം വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാനുള്ള ഫോഴ്സൊക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ അങ്ങനെ കലാപമൊന്നും ഉണ്ടാവില്ല.
മേ ബി ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ പിന്നെ നിയന്ത്രിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള രാജ്യമാണ് ഇന്ത്യ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഈ താടി വെച്ച തലപ്പാവ് വെച്ച ആളുകളെ കാണുമ്പോഴത്തേക്ക് അവരെല്ലാവരും എന്താണ് തീവ്രവാദികൾ, വർഗീയവാദികളാണ് എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനൊന്നുമില്ല. എല്ലാ വിഭാഗത്തിലും എല്ലാത്തരം ആളുകളുമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്രേ എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുള്ളൂ. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടെ കൊടുത്തേക്കണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.